റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനയുടെ ആമുഖം വക്രീകരിച്ച് കേന്ദ്ര സർക്കാർ. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ആധുനിക ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ റിപ്പബ്ലിക് എന്ന നിലയ്ക്കുള്ള ദിനാചരണമാണ് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി നാം അഭിമാനപൂർവ്വം നടത്തുന്നത്. ഓരോ വർഷം പിന്നിടുമ്പോഴും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയെ ഒരു റിപ്പബ്ലിക്കായി കാണാൻ ആഗ്രഹിക്കുന്നവർ റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടന സംരക്ഷിക്കാൻ പ്രതിജ്ഞയെടുക്കുകയും ആ ഭരണഘടനയെ തന്നെ അതിൻ്റെ മുഖവരയിൽ മുന്നോട്ട് വെക്കുന്ന മഹാലക്ഷ്യങ്ങൾക്കൊത്ത് മുന്നോട്ട് നയിക്കാൻ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുകയും വേണം. നമ്മുടെ ഭരണഘടന ഭാവിയിൽ മാറ്റങ്ങളൊന്നും വരുത്താൻ പാടില്ല എന്നുള്ളതല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയിലെ മുഖവരയിൽ എന്താണോ മുന്നോട്ട് വെക്കുന്നത് അത് ഇന്ത്യൻ പൗരന്മാരായ മുഴുവൻ ആളുകൾക്കും യാതൊരു വിധത്തിലുള്ള പരിഗണനാ വ്യത്യാസങ്ങളുമില്ലാതെ തുല്യത സമർപ്പിക്കുന്ന, തുല്യമായി ഇടപെടാൻ കഴിയുന്ന, അവരുടെ വിശ്വാസങ്ങളെ നിലനിർത്താൻ കഴിയുന്ന, സാമ്പത്തികമായും സാമൂഹ്യമായും രാഷ്ട്രീയമായും സമത്വം ഉറപ്പുവരുത്തുന്ന ഒരു മഹത്തായ ഭരണഘടനാ ലക്ഷ്യങ്ങളെ ഉറപ്പിക്കാൻ ഇനിയും ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഉദാഹരണമായി, ഭരണഘടന ആവിർഭവിച്ച കാലത്ത് ഡിജിറ്റൽ സമത്വം എന്നത് ആരുടെ മുമ്പിലുമുള്ള ഒരാശയമല്ല. ഇന്നത്തെ ഇന്ത്യൻ ഭരണഘടനയിൽ ഡിജിറ്റൽ സമത്വമുണ്ടോ? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാത്ത കേരളം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് ഒരവകാശമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നൂതനങ്ങളായ വികാസങ്ങൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇനിയും ആവശ്യമുണ്ട്. എന്നാൽ സംഘപരിവാരം ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നാണ്, ഈ ഭരണഘടനയെ തകർക്കുക. ജനുവരി ഇരുപത്തിയാറിൻ്റെ റിപ്പബ്ലിക് ദിനത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു വക്രീകരണത്തിന് മുതിർന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ മുമ്പ് ഇന്ത്യ രാജ്യത്തിൻ്റെ അംഗീകരിക്കപ്പെട്ട ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിക്കപ്പെട്ട ഭരണഘടനയിൽ സെക്കുലർ എന്ന വാക്കുണ്ടായിരുന്നില്ല, സോഷ്യലിസം എന്ന വാക്കുണ്ടായിരുന്നില്ല. അത് പിന്നീട് അടിയന്തരാവസ്ഥക്കാലത്ത് കൂട്ടിച്ചേർത്തതാണ്. അതുകൊണ്ട് യഥാർത്ഥ ഇന്ത്യൻ ഭരണഘടന സെക്കുലർ ഇല്ലാത്ത, സോഷ്യലിസം ഇല്ലാത്ത ഭരണഘടനയാണ് എന്ന് കാണിക്കുന്ന അതിൻ്റെ മുഖവരിയെ വ്യാപകമായി പ്രചരിപ്പിക്കുകയുണ്ടായി.
വസ്തുതാപരമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്കുലർ എന്നും സോഷ്യലിസ്റ്റ് എന്നും ഉള്ള രണ്ട് വാക്കുകൾ ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കിനെ സൂചിപ്പിക്കാൻ മുന്നോട്ട് വെക്കപ്പെട്ടത്. പക്ഷേ അന്നേ നിമിഷം മുതലാണ് ഇന്ത്യൻ ഭരണഘടന സെക്കുലറായത്. അന്നേ നിമിഷം പോലെ മുതലാണ് ഇതിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ രൂപം കൊണ്ടത് എന്നത് വസ്തുതാപരമായി ശരിയല്ല. അതിന് കാരണമെന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ നോക്കൂ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം in the name of God, ദൈവത്തിൻ്റെ പേരിൽ എന്നാരംഭിക്കണമോ എന്നായിരുന്നു. അന്ന് ദൈവത്തിൻ്റെ പേരിൽ ഭരണഘടന ആരംഭിക്കണമെന്ന് ആഹ്വാനം ചെയ്ത എച്ച് വി കാമത്ത് ഉൾപ്പെടെയുള്ള ഒരു സംഘം അതിനായി പരിശ്രമിച്ചെങ്കിലും വോട്ടിനിട്ട് ഭൂരിപക്ഷം ആളുകളും we the people of India എന്ന് പറഞ്ഞാണ് ഭരണഘടന സ്വയം സമർപ്പിച്ചത്. ഇന്ത്യയിലെ ജനങ്ങളാണ് ഭരണഘടന അവർക്കായി സ്വയം സമർപ്പിച്ചത്. അത് ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാക്കുന്നു. ആ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം അത് നീതി നടപ്പാക്കുന്നു. ആ നീതിയുടെ പ്രത്യേകത നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസങ്ങളെയോ നിങ്ങളുടെ മത രാഷ്ട്രീയ ചിന്താഗതികളെയോ ഒന്നും ബാധിക്കാത്ത തുല്യനീതിയാണ് അത് ഉറപ്പുവരുത്തുന്നത്. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാത്ത ഒരു തുല്യത. ഭരണഘടനയിലെ ചില വകുപ്പുകൾ നോക്കൂ. പതിനഞ്ചാം വകുപ്പ് എന്താ പറയുന്നത്? Equality before law, equal protection of the law എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. അതിനർത്ഥം ഒരു മതരാഷ്ട്രമുണ്ടാക്കുമ്പോൾ ആ മതരാഷ്ട്രത്തിനകത്ത് ഒരു പ്രത്യേക മതക്കാർക്ക് പ്രത്യേക അവകാശം, ഇതല്ല ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കുലർ എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് ഭരണഘടനയുടെ പതിനാലാം പതിനഞ്ചാം വകുപ്പിലില്ലേ? പതിനാലാം വകുപ്പിനകത്ത് അൺടച്ചബിലിറ്റി പാടില്ല, തൊട്ടുകൂടായ്മ പാടില്ല, തീണ്ടിക്കൂടായ്മ പാടില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നില്ലേ? എന്തെല്ലാമാണ് മതത്തിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് വെച്ച് വാഴിച്ചിരുന്നത്? അത് നിരാകരിക്കുകയും എല്ലാവരെയും തുല്യമായ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്ത വിവിധ വകുപ്പുകൾ നോക്കൂ. ഭരണഘടനയിലെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വകുപ്പുകൾ അത് മതന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസങ്ങളും സംസ്കാരങ്ങളും പഠന രീതികളും നിലനിർത്താനുള്ള അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ്.
അതിൻ്റെ അർത്ഥം ഈ ഭരണഘടന സെക്കുലറാണെന്ന് തന്നെയല്ലേ? ആ സെക്കുലർ എന്നൊരു വാക്ക് പിന്നീട് എഴുതി ചേർത്തു എന്ന് പറഞ്ഞാലും ആ സെക്കുലർ എന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ വിവിധ വകുപ്പുകൾ അന്തർലീനമാണ്. സോഷ്യലിസമോ? ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യയെ എങ്ങോട്ട് നയിക്കണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു സോഷ്യലിസ്റ്റ് ലോകമെന്ന് പറയുന്നത് സ്വീകാര്യമാണ് എന്ന് തന്നെയാണ് ഭരണഘടന മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ വിപ്ലവം ഉണ്ടാവുകയും ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് സോവിയറ്റ് യൂണിയൻ്റെ ചെമ്പടയുടെ വിജയം മഹാനായ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഹിറ്റ്ലറെയും മുസോളിനിയെയും ജപ്പാനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഐക്യകക്ഷികൾക്ക് സാധ്യമാക്കുക ചെയ്ത ഒരു ചരിത്രഘട്ടത്തിന് ശേഷം നടന്നിട്ടുള്ള ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമ്പാദനമെന്ന് പറയുന്നൊരു ഒരു ഘട്ടത്തിൽ സ്വാഭാവികമാണ് സോഷ്യലിസം എന്ന ആശയം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ അന്തർലീനമാകുന്നത്. അത് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അവിടെ കൂട്ടിച്ചേർത്തതിൽ അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും. പക്ഷേ ഇന്ത്യൻ ഭരണഘടന സെക്കുലറാണ്. ഇന്ത്യൻ ഭരണഘടന സോഷ്യലിസ്റ്റ് പാറ്റേൺ ആഗ്രഹിക്കുന്നൊരു ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന ഫെഡറലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം അതിൻ്റെ ബഹുസ്വരതയെ അംഗീകരിക്കുന്നുള്ളതാണ്. എല്ലാ വ്യത്യസ്തതകളെയും ഉൾക്കൊള്ളുമ്പോഴും എല്ലാ വ്യത്യസ്ത ധാരകൾക്കും തുല്യനീതി എന്നുള്ളതാണ് ഭരണഘടന. നമ്മുടെ ഭരണഘടനയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ഭേദഗതിക്ക് മുമ്പുള്ള ആമുഖമെടുത്ത് അവതരിപ്പിച്ചിട്ട് ഇത് സോഷ്യലിസം എന്ന വാക്കും സെക്കുലർ എന്ന വാക്കും ഇല്ലാതിരുന്നു എന്ന് പറയുമ്പോൾ അതിലെ ചരിത്ര നിഷേധം എന്താണ്? ഈ രണ്ട് വാക്കുകളിലോ ഭരണഘടനയുടെ ആമുഖത്തിൽ മാത്രമോ അല്ല ഭരണഘടനയുടെ അന്തസ്സത്ത നിലനിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെയാണ് സംഘപരിവാരം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ഇവർക്കെന്താ വേണ്ടത്? ഇവരെന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? ഇന്നത്തെ ഭരണഘടനയ്ക്ക് എന്താ കുറവ്? നമ്മുടെ നാട്ടിൽ സോഷ്യലിസം വേണ്ടേ? തുല്യത വേണ്ടേ? സമത്വം വേണ്ടേ? ഹിന്ദു മതത്തിൽപ്പെട്ടവർ തന്നെ വ്യത്യസ്ത ധാരകൾ നിൽക്കുമ്പോൾ അവർക്കിടയിലൊരു സമത്വം വേണ്ടേ? ഇവിടെ സ്ഥിതി സമത്വം വേണ്ടേ? സാമ്പത്തിക സമത്വം വേണ്ടേ? ഇതൊക്കെ വേണമെങ്കിൽ സോഷ്യലിസം അല്ലാതെ മറ്റെന്താണ് ഭരണഘടന പറയുന്നത്? മതനിരപേക്ഷത എന്നുള്ളത്, സെക്കുലറിസം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമാണെങ്കിൽ അതെന്തുകൊണ്ട് ഇന്നത്തെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പരിചിതമല്ല എന്ന് നിങ്ങൾക്ക് പറയാനാകും? കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ അടിസ്ഥാന ശിലകളും എല്ലാ പൗരന്മാരെയും തുല്യാവകാശത്തിൽപ്പെടുത്തുന്നതാണ്. എന്തിനാണ് ഈ വാശി? ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ വാർഷികമായി തുടർന്നാചരിക്കാൻ സംഘപരിവാരം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സൂചനകളാണ് വന്നിരിക്കുന്നത്.
സംഘപരിവാരത്തിൻ്റെ ആഗ്രഹം എന്താണ്? ജനുവരി ഇരുപത്തിരണ്ട് റിപ്പബ്ലിക് ദിനമായാലോ, ഞങ്ങളുടെ മതരാഷ്ട്രത്തിന് റിപ്പബ്ലിക് ദിനമായാലോ? അയോധ്യയിൽ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ കർമ്മം നിർവഹിച്ചപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം പഴക്കം ഉള്ള അയോധ്യയിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട രാമനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു. ഇതാണ് നരേന്ദ്രമോദിയുടെ ആഖ്യാനം. മിസ്റ്റർ മോദി, അയോധ്യയിലെ രാമനെ ആരാണ് സ്ഥാനഭ്രഷ്ടമാക്കിയത്? അയോധ്യയിൽ രാമ മഹാരാജാവിന്, യുവരാജാവിന് പട്ടം കിട്ടാതിരിക്കാൻ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടമാക്കിയത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. തൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ ഇംഗിതം നടപ്പില്ല എന്ന് പറയാൻ ദശരഥന് തൻ്റെ ഇടമുണ്ടായിരുന്നെങ്കിൽ രാമൻ കാട്ടിൽ പോകുമായിരുന്നില്ല. രാജാവിൻ്റെ മകനാണ്, മൂത്ത മകനാണ് രാജാധികാരം എന്ന നിയമം അന്ന് നിലനിൽക്കുന്നു. ഇന്ന് ജനാധിപത്യമാണ്, ആ നിയമം ഇന്നില്ല. മൂത്ത മകൻ അവകാശപ്പെട്ടൊരു കാര്യം എങ്ങനെയാണ് മറ്റൊരാൾക്ക് താനൊരു വാക്ക് കൊടുത്തു എന്ന പേരിൽ ലംഘിക്കാനാവുക? അതുകൊണ്ട് രാമനെ കുടിലതന്ത്രങ്ങളിലൂടെ പുറത്താക്കിയത് അന്നത്തെ രാജകൊട്ടാരത്തിൻ്റെ ഉപജാപങ്ങളാണ്. അതിൽ മുസ്ലിങ്ങൾ പ്രതിയല്ല, അതിൽ ക്രിസ്ത്യാനികൾ പ്രതിയല്ല. ആ കഥ നടക്കുന്ന കാലത്ത് ഇസ്ലാം ക്രിസ്ത്യൻ മതങ്ങളും ജന്മമെടുത്തിട്ടില്ല. പിന്നെ ആർക്കെതിരാണ് നിങ്ങൾ കോലാഹലമുണ്ടാക്കുന്നത്? മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ അയോധ്യയിൽ രാമനില്ലേ? രാമൻ്റെ പ്രഭാവം തൂണിലും തുരുമ്പിലുമുണ്ട് എന്ന് വിശ്വസിക്കുന്നൊരു മതക്കാർ പറയുകയാണ് അയോധ്യയിൽ ഇത്രയും നാളും രാമനില്ലായിരുന്നു. അതെന്ത് ന്യായമാണ്? ഹിന്ദു മതത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ധാരയെ നിരാകരിക്കുകയല്ലേ നിങ്ങളുടെ വാദം? മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും അയോധ്യയിൽ നിരവധി രാമക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ പണിതിട്ടുള്ളത് അവസാനത്തെ രാമക്ഷേത്രമല്ല, ആദ്യത്തെ രാമക്ഷേത്രവുമല്ല. എത്രയോ രാമക്ഷേത്രങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. ആ ക്ഷേത്രങ്ങളൊന്നും ശ്രീരാമൻ്റെതല്ലേ? അവിടെയൊന്നും ശ്രീരാമ വിഗ്രഹങ്ങളില്ലേ? ദൈവസങ്കല്പങ്ങളില്ലേ? ദൈവപ്രഭാവങ്ങളില്ലേ? നിങ്ങൾ ജനുവരി ഇരുപത്തിരണ്ട് നിങ്ങളുടെ മതരാഷ്ട്ര നിർമ്മിതിയുടെ അടിത്തറയാക്കാൻ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തെ പിന്നോക്കം വായിക്കലാണ്. നരേന്ദ്രമോദിയുടെ യു പിയിലാണ്, അദ്ദേഹത്തിന് തന്നെ വാരണാസി മണ്ഡലത്തിലാണ് ക്യാൻസർ പിടിപെട്ട ഒരു പെൺകുട്ടിയെ മാതാപിതാക്കൾ ചേർന്ന് ഗംഗാ നദിയിൽ മുക്കിക്കൊല്ലുന്നത്. ആലോചിച്ച് നോക്കൂ, എത്ര ഭീതിതമാണ്. ഗംഗാ നദിയിൽ മുങ്ങിത്താഴുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് പരലോകത്തെ സ്വർഗമാണ് എന്ന് കരുതി അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ ഗംഗാ നദിയിൽ മുക്കിക്കൊല്ലുന്ന ക്രൂരതയ്ക്ക് മാതാപിതാക്കൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് നാം സംസാരിക്കുന്നത്.
അതുകൊണ്ട് രാമഭക്തിക്കെതിരായിട്ടോ കൃഷ്ണഭക്തിക്കെതിരായിട്ടോ ശൈവഭക്തിക്കെതിരായിട്ടോ മറ്റേതെങ്കിലും ഭക്തി പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടോ അല്ല സംസാരിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക് റിപ്പബ്ലിക്കായി നിലനിൽക്കണമെങ്കിൽ എല്ലാ മതക്കാർക്കും തുല്യ അവകാശങ്ങൾ വേണം. ആദ്യമായി ബൗദ്ധമതം മുന്നോട്ട് വച്ച ആശയമാണ് ബ്രാഹ്മണർക്കും ശ്രമണർക്കും തുല്യനീതി. രാജാ അശോകൻ ഒരു പ്രത്യേക മതത്തോട് കൂടുതൽ ഇഷ്ടമുള്ളയാളാണ്, പക്ഷേ ഭരണകൂടത്തിന് ആ ഇഷ്ടമുണ്ടാവില്ല. ഇതാണ് അശോക ചക്രവർത്തിയുടെ ശിലാശാസനം. അവിടെയാണ് സെക്കുലറിസം എന്ന് പറയുന്നത് എഴുതി വെക്കപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടനയിൽ എത്രയോ കാലം മുമ്പ് എഴുതി വെക്കപ്പെട്ടത് അങ്ങ് അശോകൻ്റെ ശിലാശാസനങ്ങളിലാണ്. അത് ഇന്നേക്ക് രണ്ടായിരത്തി മുന്നൂറ് കൊല്ലം മുമ്പാണ്. ഗുജറാത്തിൽ നിന്നും ആ ശിലാശാസനം നമ്മൾ വീണ്ടെടുത്ത് കഴിഞ്ഞു. സെക്കുലറിസം നമ്മുടെ അടിസ്ഥാന ബിംബമായി തീർന്നത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമാണെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് കൊല്ലം പഴക്കമുള്ള ആ അശോകൻ്റെ ശിലാശാസനങ്ങൾ നിങ്ങൾ നിരാകരിക്കുകയാണോ? അശോക ഭരണകാലത്തെ കാഴ്ചപ്പാടിലാണ് അശോക ധമ, ധർമ്മം, ധർമ്മം എന്നല്ല വാക്കല്ല, ധമ ഓഫ് അശോക. എങ്ങനെയാണ് അശോക ചക്രവർത്തി അത് മുന്നോട്ട് വെച്ചത്? ഇതെല്ലാം നിരാകരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു പുതിയ ചരിത്രം എഴുതാൻ നോക്കുമ്പോൾ ഭാരതത്തിൻ്റെ ഇന്നലകളിലെ അടരുകൾ തന്നെയാണ് സംഘപരിവാരം ഉയർത്തുന്ന ഓരോ വിദണ്ഡവാദങ്ങൾക്കുമുള്ള മറുപടി. സെക്കുലറിസത്തിൻ്റെ പ്രഭാവം ഭരണഘടനയുടെ അടിയന്തരാവസ്ഥക്കാലത്തിലെ ഭേദഗതിയോടെയാണ് എന്നുള്ളത് കെട്ടുകഥ. സെക്കുലറിസം എന്നത് ലോകത്തിന് ഇന്ത്യ പരിചയപ്പെടുത്തിയത് അശോക ചക്രവർത്തിയുടെ കാലത്തെ ശിലാശാസനങ്ങളിലൂടെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സംഘപരിവാരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൻ്റെ പൊള്ളത്തരം എല്ലാവർക്കും മനസ്സിലാവില്ലേ? സംഘപരിവാരം ഭരണഘടനയുടെ ആദ്യത്തെ ആമുഖം, അതിൽ സെക്കുലറിസം എന്നതും സോഷ്യലിസം എന്നതും അടിയന്തരാവസ്ഥയ്ക്ക് കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് എന്ന സത്യം സത്യമായി ഉയർത്തി പറയുമ്പോൾ, മുമ്പില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, ആ ഭരണഘടനയ്ക്ക് മുമ്പ് സെക്കുലറിസമാണ് ഇന്ത്യ മുന്നോട്ട് വച്ച ആശയമെന്നും അതിൻ്റെ ഭാഗമായ തുല്യനീതിക്ക് വേണ്ടിയാണ് നാം പോരടിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മനുസ്മൃതിയല്ല ആരാധിക്കേണ്ടത് എന്നും ലോകത്തോട് വിളിച്ചു പറയുന്ന ആധുനികതയ്ക്ക് വേണ്ടിയാണ് നാം പൊരുതേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ആമുഖത്തെ തന്നെ വക്രീകരിക്കാൻ, എവിടെയാണോ നാം ഇന്നെത്തി നിൽക്കുന്നത് അവിടുന്ന് അതിനെ പിന്നോട്ടടിപ്പിക്കാൻ, സംഘപരിവാരം നടത്തുന്ന കടന്നാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ റിപ്പബ്ലിക് ദിനത്തിൽ വീണ്ടും പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്. അതിന് സംഘപരിവാരം നടത്തുന്ന ഈ കുടിലമായ പ്രചരണങ്ങളെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. നന്ദി.